അങ്ങനെ മച്ചന്മാരെ, നമ്മൾ പെരുമാതുറ വന്നിരിക്കുകയാണ്. പെരുമാതുറയല്ല, മുതലപ്പൊഴി ഹാർബറിൽ. നമ്മൾ സാധാരണ മീനൊക്കെ വിൽക്കുന്നത് എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിടിക്കുന്ന മീനുകളൊക്കെ അഞ്ചുതെങ്ങുന്നാണെന്നുണ്ടെങ്കിൽ മീൻ വിൽക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്, അതായത് നമ്മുടെ പെരുമാതുറ മുതലപ്പൊഴി ഹാർബർ. അപ്പോൾ അതാ ഇവിടെ ഇന്ന് കൂടുതലും ഉള്ളത് അയലയാണ് കേട്ടോ. അപ്പോൾ അയലയുടെ മീൻ കച്ചവട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വണ്ടിക്കാർക്കാണ് കൊടുക്കുന്നത്. അല്ലാതെ തൂക്കി വിൽക്കുന്ന ചെറുവള്ളങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചെറുവള്ളങ്ങളിൽ വഞ്ചിക്കാർ വള്ളക്കാരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതൊക്കെയാണ് നല്ലത്. അപ്പോൾ മീൻ കൂടുതലും വരുന്നത് വള്ളക്കാരുടെ മീനുകൾ ഇതുപോലെ പെട്ടിയിലാക്കി കമ്പനി വണ്ടികൾ വന്നിട്ട് എടുത്തോണ്ട് പോകും. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേലം വിളിച്ചെടുക്കേണ്ട ഒരു സെറ്റപ്പ് ഉണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഇങ്ങേ അറ്റത്തായിരിക്കും അങ്ങനെയുള്ള മീനുകളെല്ലാം കൂടുതലും വിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ആ ഒരു സ്ഥലത്തുള്ള മീൻ കച്ചവട കാഴ്ചകൾ കാണാം അല്ലേ അളിയാ? ഓ, പ്രജാപതിയുടെ ബോട്ട് വന്നു. ഓ, കുറ്റിപ്പണിക്ക് സെറ്റാക്കാം. എന്താ നീ നിങ്ങൾ എന്തുവായി പറയണേ? നിങ്ങൾ എന്തുവായി പറയണേ? Kadal sulthan.
Kadal sulthan.
അപ്പോ ഇവിടെ അയല നമ്മളെ മസായ വള്ളത്തിലെ മീനൊക്കെ വിൽക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പോയത് വേളാങ്കണ്ണിയിലാണ് കേട്ടോ. അപ്പോൾ വേളാങ്കണ്ണിയിലെ മീൻ ആ ഒരു സൈഡിലോട്ടാണ് വിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വള്ളത്തിലെ മീനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. താഴെ കിടക്കുന്നത്. ഏ ഏ ഏയ്
കുറയല്ല 300 വിളിയുണ്ട്, 300 600 വിളിയുണ്ട്, 300 700 വിളിയുണ്ട്, 300 800 വിളിയുണ്ട് ചേച്ചി, 300 800 വിളിയുണ്ട്. കുറയല്ല 300 900 വിളിയുണ്ട്, കുറയല്ല 4000 വിളിയുണ്ട്, കുറയല്ല 4000 200 കുഴപ്പമുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് 4000 രൂപ, കുറയല്ല 4000 രൂപ, കുറയല്ല 4000 രൂപ, കുറയല്ല 4000 രൂപ, കുറയല്ല 4000 രൂപ കൂടിയുണ്ടാ 4000, കുറയല്ല 4000, 4000 കൂടിയുണ്ടാ 100 4100 കൂടിയുണ്ടാ 4100 4100 4100 കൂടിയുണ്ടാ 4100 കൂടിയുണ്ടാ 4100 4100 4100.
4000 രൂപ.
400 രൂപ, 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 കുഴപ്പമില്ല, വെളി പൈസ മാത്രമേ ഉള്ളൂ. 400 രൂപ, അല്ല 470 രൂപ, 470 രൂപ, കുഴപ്പമില്ല, 470 രൂപ, വിളിയുണ്ടാ 470.
1300 കുറവില്ല, 1300 കുറവില്ല, 1300, 300, 1300, 1300 വേണ്ട, 1300 വേണ്ട, 1300 കൂടെ വേണ്ട, 1300, 1300. വേണ്ട.
ഈ രണ്ട് കുട്ടയാണ് കേട്ടോ. 400, 4,800. അപ്പൊ ഈ രണ്ട് കുട്ടയാണ്.
ഏ ബാബളി, അതില്ല. ഏ ബാബളി, 400, 400, 600, 600, 600, 400, 800, 800, 800, 400, 900 രൂപ, 900, 900, 4 900 രൂപ, 900, 900, 5000 രൂപ, 5000, 5000, 5000 രൂപ, 5000, 100 രൂപ, 100, 100, 5100 രൂപ, 200 രൂപ, 5200 രൂപ, 200, 200, 5200 രൂപ, 5200 രൂപ, 500, 200, 200, 5200 രൂപ, 5200 രൂപ, 500 കുറയും, 5000 വിളി പൈസ, ആ ഒരു പൈസ മാത്രമേ ഉള്ളൂ. 5000, 5000 രൂപ, 200 രൂപ, 5200 രൂപ, 200, 200, 200, 5200 രൂപ, 5200 രൂപ, വിളിയുണ്ടോ? 5200 രൂപ, 300 രൂപ, 5300 രൂപ, 400 രൂപ, 5400 രൂപ, 5400 രൂപ, 400, 500 രൂപ, 5500 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ. ഇല്ല ഇല്ല, നിങ്ങൾ ആരെടുത്തത്? നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. 5600 രൂപ വിളിയുണ്ടോ? 5600 രൂപ വിളിയുണ്ട്. ആര് വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ?
മീൻ കുറവാ. ഇല്ല, നിങ്ങൾ സമാനപ്പെടാൻ കുറവില്ല, കുറവില്ല. 35, 36, 37, 38, 39, 4000 കുറവില്ല, 4000 കുറവ്. ക്രിസ്മസ് 200 കുറവില്ല, 4100, 4200, 4200 കുറവില്ല, 42, 4200, 4200, 4200, 4300 കുറവില്ല, 4300, 4300, 4400 വിളിയുണ്ട്, 4400, 4500, 4500, 4500, 4500, 4500, 4500, 4300 ഇടണം. 4300 ഇട്. 200 രൂപ ഞാൻ കുറച്ച്, നിങ്ങൾ ദൂരെ വന്നോണ്ട് ഇത്ര 50 രൂപ കുറഞ്ഞു. പച്ചപ്പാറ.
മരമടി ചിങ്കക്കുട്ടി കടന്നു.
ചുമ്മാ നിങ്ങൾ 400 ഇട്ട് വിളിക്കണ, ഒറ്റ വിളി വിളിക്കുക. 60 70 ഇട്ട് വിളിക്കണെന്തിന്?
30, 30, 30, 30, 30, 30 രൂപ, 30, 31 രൂപ, 31 രൂപ, 32 രൂപ, 32 രൂപ, 33 രൂപ, 33 രൂപ, 34 രൂപ, 34 രൂപ, 35 രൂപ, 35 അവിടുത്തെ വിളിയാണ്. 35 രൂപ, 35 രൂപ, 35 രൂപ, 16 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 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 37 രൂപ, 37 രൂപ, 7 7 37 രൂപ വിളിയുണ്ടോ? 37 രൂപ, 38 രൂപ, 38 രൂപ, 38 രൂപ, 38 രൂപ, 38 രൂപ, 39 രൂപ, 39 രൂപ, 39 രൂപ, 39 രൂപ വിളിയുണ്ടോ? 19 രൂപ, 19 പൈസ.
9 3900. ഏകദേശം 8 മണിയായിട്ടുണ്ട് കേട്ടോ. 8 മണിയായപ്പോൾ തന്നെ ഒരുവിധം ഓൾമോസ്റ്റ് കച്ചവടമൊക്കെ തീർന്നു, കാര്യങ്ങളെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 8:15ആയിട്ടുണ്ട്. ഇതോടെ തന്നെ കച്ചവടം കാര്യങ്ങളെല്ലാം തീർന്നു, വള്ളങ്ങളെല്ലാം പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ മീനിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നത്. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ നല്ലപോലെ കുറച്ചിട്ടായിരിക്കും ഇവിടെ മീൻ കച്ചവടം ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും മീൻ കച്ചവടം. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.